ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു പ്രത്യേക വീഡിയോ ആയിട്ടാട്ടോ.
എന്ന് പറഞ്ഞ മാവാണ്. ഇതെല്ലാം കഴിഞ്ഞ വർഷം കായ്ച്ച മാവാ. ഇത് കറുപ്പ്
വെള്ള ഇതുണ്ട്, കറുത്തതോ.
അത് മതി. അത് നല്ല മൂത്ത് നല്ല പഴുത്ത. നെല്ലി കോണം എന്ന മാവ്.
ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് മനോഹരവും വിശാലവും വഴി സൗകര്യത്തോടും കൂടിയ അല്ലീസ് ഗാർഡനിലേക്കാണേ. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗാർഡൻ നെല്ലിപ്പൊയിൽ അങ്ങാടിയിൽ നിന്നും പുലിരാമ്പാറ വഴി അഞ്ഞൂറ് മീറ്ററും തിരുവമ്പാടി വഴി വരികയാണെങ്കിൽ ഇലന്തുകടവ് പാലം കഴിഞ്ഞ് അഞ്ഞൂറ് മീറ്ററും മഞ്ഞുവയൽ എന്ന സ്ഥലത്താട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പതിനഞ്ച് തരം ഇനത്തിൽപ്പെട്ട മാങ്കോ തൈകളാട്ടോ നിലവിലുള്ളത്. തൈകളുടെ പേര് പറയുകയാണെങ്കിൽ മാങ്കോസ്റ്റ്, മിയാസാക്കി, സിന്ദൂരം, Malgova, Kottoor Konam, R two E two, Hima Pasand, Namdok തുടങ്ങിയ ഇനത്തിൽപ്പെട്ട പതിനഞ്ച് തരം മാങ്കോ തൈകളും പ്ലാവിൻ തൈകളും തെങ്ങിൻ തൈകളും മാങ്കോസ്റ്റിൻ തൈകളും ഞാവൽ, നാരകം, ഓറഞ്ച്, ജാതിമരം, കുറ്റിക്കുരുമുളക് എന്ന് വേണ്ട എല്ലാത്തരം തൈകളും ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട് കേട്ടോ. വന്ന് കണ്ട് മാത്രമേ നമുക്കിതിനെപ്പറ്റി ബോധ്യപ്പെടൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും, പിന്നെ ടെർമിനാലിയ, അഡീനിയം പോലെയുള്ള ചെടിത്തൈകളും
തൈയുടെ ഒന്നിൻ്റെയൊക്കെ വില പറഞ്ഞ ചേച്ചി.
ഇത് ജാതിത്തയ്യ.
ഇവിടെ വന്ന് കണ്ട് ചേച്ചിയോട് ചോദിച്ചാൽ മാത്രമേ ഇതിൻ്റെ പ്രത്യേകത അറിയുള്ളൂ.
ജാതിത്തൈ മൂന്ന് രണ്ട് തട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ തട്ട് എടുക്കുന്നതിന് ആയിരം രൂപയാണ്.
നമുക്ക്
പിന്നെ എടുക്കുവാണെങ്കിൽ അതിൽ ഇച്ചിരി കുറച്ചൊക്കെ കൊടുക്കും. അതിലെടുക്കുമ്പോൾ കുറച്ച് വില കുറച്ച് വ്യത്യാസം വരും വിലയിൽ.
വിലയിൽ ആ
കുറച്ച് തൈ അധികം എടുക്കുമ്പോൾ ഒരു തയ്യെ നൂറ് രൂപയൊക്കെ കുറച്ച് കൊടുക്കും.
ആ
അപ്പോൾ എടുക്കുന്ന തൈകൾക്ക് ചെറിയ രീതിയിൽ ഡിസ്കൗണ്ട്, ചെറിയ രീതിയിൽ കേട്ടോ. കുറച്ച് തൈകളൊക്കെ ഏറി എടുക്കുമ്പോൾ ഒരു നൂറ് രൂപയുടെയൊക്കെ ഡിസ്കൗണ്ട് പ്രകാരം ചെടികൾ തൈകൾ വിൽക്കപ്പെടും കേട്ടോ. പിന്നെ അടുത്ത ചെടിയെ പറ്റി പരിചയപ്പെടാവേ.
ഇതെല്ലാം ജാതിയാണ്. ഇത് പല വിലയാണ് ജാതിക്ക്.
ഇതൊക്കെ ജാതി തൈകളാട്ടോ,
ഇതിനൊക്കെ പല വിലയാണ്.
പല വിലയാ അല്ലേ?
അത് തട്ട് പൊങ്ങുന്നതനുസരിച്ചും കരുത്തും ഒക്കെ അനുസരിച്ച് വില വ്യത്യാസമാണ്. ബനാന മാവ്.
അപ്പോൾ ഇത് ബനാന മാവിൻ്റെ ഒരു കളക്ഷനാട്ടോ.
ഇത്
ധാരാ തൈകളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് ബനാന മാവ് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ചേച്ചിയായിട്ട് ബന്ധപ്പെടുക കേട്ടോ. നല്ലോണം ഒരുക്കി നിർത്തിയിരിക്കുന്ന തൈയാ. അപ്പോൾ ജോലിക്കാരുണ്ടായിരുന്നു, ജോലിക്കാരാട്ടോ ഈ തൈകൾ ഇത്രയും സമ്പൂർണ്ണമാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തൈ ഒന്നിന് എത്ര ചേച്ചി?
ബനാന മാവിന് നമ്മൾ എഴുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയായ നല്ല കരുത്തുള്ള മാവാണ്.
മൂന്നാം വർഷം കായ്ക്കും കേട്ടോ ചേച്ചി പറയുന്നത്.
മൂന്നാം വർഷം കായ്ക്കും. ഇത് വളമൊക്കെ ഇട്ട് നല്ലോണം നോക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ മണ്ണിൽ കൊണ്ടുപോയി വെച്ചിട്ട് അതിന് വളം ഇട്ടില്ലെങ്കിൽ വേഗം കായ്ക്കുകയില്ല. മൂന്നാം വർഷം കായ്ക്കണമെങ്കിൽ നമ്മൾ വളമൊക്കെ ഇട്ട് അതുപോലെ നോക്കണം. എല്ലാം ബഡ്മാവാണ്.
അപ്പൊ ചേച്ചി ഇതിനെ ഇത്ര കെയർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ ഇതിങ്ങനെ നിൽക്കുന്നത്.
ഇത്
എല്ലാം ബഡ്മാവാന്നാ പറയുന്നത്, കണ്ടില്ലേ?
ഇത് ബാരാമസി എന്ന് പറഞ്ഞ മാവാണ്.
ബാരാമസി.
ബാരാമസി എന്ന് പറഞ്ഞ മാവാണ്. ഇത് നമ്മൾ എഴുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിനി അഞ്ചെണ്ണം ഉള്ളു. ജാതിയാണ്. ഇത് ഈ വർഷം പൂവിട്ട ജാതി തൈയാ കേട്ടോ. ഇത് ആയിരത്തി നാനൂറിനാണ് കൊടുക്കുന്നത്.
അപ്പൊ ഗോൾഡൻ ജാതിക്ക് ആയിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ വില.
പക്ഷേ ഈ വർഷം പൂവിട്ടതാണ്.
പൂവിട്ടതാട്ടോ. അപ്പൊ ഈ ജാതിക്ക് ഇത്തിരി പ്രത്യേകതകളുണ്ടേ. അപ്പൊ തൈ ഒന്നിന് ആയിരത്തി നാനൂറ് രൂപ.
ഒന്ന് ഇത് ഞാൻ കാണിക്കാം.
കണ്ടില്ലേ, സേലം മാവിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട് കേട്ടോ. ആ
ഇത് സേലം മാവാണ്. ഇത് രണ്ട് വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. മുന്നൂറ് മുന്നൂറ് തൊട്ട് കൊടുക്കുന്നുണ്ട്.
മുന്നൂ തൈക്കൊന്നിന് മുന്നൂറ് തൊട്ടില്ലേ?
മുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെ വരും വില.
ആ ആ
വലിപ്പം അനുസരിച്ചാണ്
വലിപ്പം അനുസരിച്ചാട്ടോ മുന്നൂറ് തൊട്ടാട്ടോ വില. സേലം മാവെന്നാട്ടോ ഇതിൻ്റെ പേര്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊക്കെ താഴെ കോണ്ടാക്ട് നമ്പറിൽ കൊടുക്കും. ആവശ്യമുള്ളവർ ഒന്ന് വിളിച്ചന്വേഷിക്കുക കേട്ടോ. ചേച്ചിയുടെ അടുത്തുനിന്ന് ചെടി ഒരുപാട് ചെടികൾ വിൽക്കപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളാട്ടോ വണ്ടിക്ക് വരാനും ചെടികളും തൈകളും കടത്തിക്കൊണ്ട് പോകാനും ഞാൻ കാണിച്ചു തന്നില്ലേ, അതനുസരിച്ച് കേട്ടോ.
പീനട്ട് ബട്ടർ ഇതെല്ലാം കായ്ച്ചതാണ്. ഞാനിപ്പോൾ കമ്പ് മുറിച്ച് നിർത്തിയതാണ് ശിഖരങ്ങൾ വരാൻ വേണ്ടിയിട്ട്.
ആ പീനട്ട് ബട്ടർ ആണോ കേട്ടോ.
അപ്പം ഈ
ബട്ടർ നമ്മൾ ജ്യൂസൊക്കെ അടിക്കുന്നതല്ലേ, ബട്ടർ ജ്യൂസ് അടിക്കുന്നത്
ജ്യൂസ് ആ പീ പീനട്ട് പിന്നെ അതിൻ്റെ കുരു നമ്മൾ വറുത്ത് കഴിക്കാം, വറുത്തും തിന്നാം.
അതല്ലേ?
ആ പഴം പഴമായിട്ടും കഴിക്കാം. നല്ലോണം ചുമന്ന് കഴിഞ്ഞാലേ പ കൊള്ളത്തുള്ളൂ. ചിലർ പറയും ചള്ളു പഴമെന്ന്, പക്ഷെ നല്ലോണം ചുമന്ന് കഴിയുമ്പോൾ നല്ല ടേസ്റ്റുണ്ട് ഈ പഴത്തിന്.
അതല്ലേ. അപ്പോൾ ഇത് എത്ര?
ഇത് ഞാൻ നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നൂറ്റമ്പത് രൂപയ്ക്ക് കേട്ടോ. തൈ ഒന്നിന് നൂറ്റമ്പത് രൂപ.
ഇതെല്ലാം കായ്ച്ച തയ്യാണ്.
കായ്ച്ചു നിൽക്കുന്ന തൈകളാട്ടോ ഇതോ.
ഇത് കാട്ടിമൂൺ എന്ന് പറഞ്ഞ മാവാണ്.
എന്ത്
ഇതെല്ലാം കഴിഞ്ഞ വർഷം കായ്ച്ച മാവാണ്. കാട്ടിമൂൺ കാട്ടിമൂൺ നല്ല മാങ്ങയാണ്, വലിയ മാങ്ങയാണ്. ഒരു വർഷം രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കായ്ക്കും. പല വിലയുടെ ഉണ്ട് കേട്ടോ. മൂന്ന് അത് അഞ്ഞൂറ് എഴുന്നൂറ്, ഇതൊക്കെ എഴുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
തൈ ഒന്നിന് പല വിലയായിട്ടാട്ടോ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതൊക്കെ കണ്ടോ, വലിയ മാവ് എഴുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അഞ്ഞൂറ് എഴുന്നൂറ് എന്നൊക്കെ പ്രകാരം കേട്ടോ. അപ്പം നിങ്ങൾ വന്ന് ഇഷ്ടപ്പെട്ട തൈകളെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് നിങ്ങൾ ഞാവലല്ലേ?
സെലക്ട് ചെയ്യാം കേട്ടോ. ഞാവൽ, സീഡ്ലെസ് ഞാവൽ എന്നാ പറയുക.
സീഡ്ലെസ്.
വഡാണ്. ഇതുവരെ ഇത് കായ്ച്ചില്ല.
ആ ഇത് സീഡ്ലെസ് ഞാവലാട്ടോ.
ഞാവല
അപ്പം ഇതിൻ്റെ ഉള്ളിൽ സീഡ് ഉണ്ടാവൂല.
ആ സീഡില്ലെന്നാ പറയുന്നത്.
ആ സീഡ് ഉണ്ടാവൂല എന്നാ പറയുന്നത് കേട്ടോ.
കായ്ച്ചിട്ടില്ല, കായ്ച്ചാലേ അറിയത്തുള്ളൂ.
അപ്പോൾ കായ്ച്ചിട്ടില്ല, ചേച്ചിക്കും അറിയില്ല. അങ്ങനെയാട്ടോ ഈ ഞാവലിന് പറയുന്നത്.
സീഡ്ലെസ് ഞാവലെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത് ഞങ്ങൾ.
പറഞ്ഞ ആ ഇത് തൈ ഒന്നിന് എത്രയാ ചേച്ചി വില?
ഇത് നാനൂറ് രൂപയാണ്. ഇപ്പം വലിയ തൈയാണ് നമുക്ക് ഉണ്ടല്ലോ, ഒക്കെ കായ്ക്കാറായ തൈകളാണ്.
കണ്ടില്ലേ, കായ്ക്കാറായ തൈയാട്ടോ. തൈ ഒന്നിന് നാനൂറ് രൂപ പ്രകാരമാണേ.
നാനൂറ് രൂപ. R T E two
R T E two വിഭാഗത്തിൽപ്പെട്ട മാവാട്ടോ ഇത്.
ഇത് ഇത് എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ.
ഇത് സിന്ദൂരം മാ മാവ് സിന്ദൂരം സിന്ദൂരം മാവ്
സിന്ദൂരം മാവാട്ടോ ഇത്. ഇത് തൈയൊന്നിന് എത്രയാ ചേച്ചി വില?
ഇത് അറുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കും.
തൈ ഒന്നിന് അറുന്നൂറ്റമ്പത് രൂപ പ്രകാരമാട്ടോ ഈ സിന്ദൂരമാവ് വിൽക്കപ്പെടുന്നത്.
മാങ്ങ ഉണ്ടാകും.
മിയാസാക്കി മാവാട്ടോ അടുത്തത് പരിചയപ്പെടുത്തുന്ന. മാവുകളുടെ തൈകളുടെ ഒട്ടേറെ കളക്ഷൻ ഉണ്ട് കേട്ടോ. മിയാസാക്കി മാവ് കണ്ടില്ലേ? തൈയൊന്നിന് ആയിരം രൂപയാട്ടോ തൈയൊന്നിന് വില പറയുന്നത്.
ഇതിനായിരം രൂപയാണ് തൈകൾ.
മിയാസാക്കി മാവിന് ഒരു തൈക്ക് ആയിരം രൂപ.
ഇത് കായ്ക്കാറായ മാവ് എന്ന് പറഞ്ഞ ഒരു തയ്യാണ്.
കായ്ക്കാറായതാ അല്ലേ?
ഇതിൻ്റെ പഴം നേരിട്ട് കഴിക്കാൻ പറ്റിയല്ല. ഷുഗർ ഉള്ളവർക്ക് അതിൻ്റെ പഴം ഉണക്കിയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ചാൽ ഷുഗർ മാറുമെന്നാണ് പറയുന്നത്. പിന്നെ ഇത് നല്ല രസമാണ്, നിറയെ കായ്ച്ച് നിൽക്കുമ്പോൾ ചെടി നിൽക്കും പോലെ നിൽക്കാനും എല്ലാം കായ്ച്ച തയ്യാട്ടോ അത്.
കണ്ടില്ലേ നെല്ലിത്തൈ?
നെല്ലി കഴിഞ്ഞ വർഷം കായ്ച്ച നെല്ലിയാട്ടോ. ഇത് ചുമന്ന നെല്ലിക്കയാണ്. ചുമന്ന കളറായിരിക്കും നെല്ലിക്കായ്ക്ക്, ഇലയ്ക്കും ചുമപ്പ് കളറാണ്.
ആ, കായ്ച്ചു അല്ലേ?
കായ്ച്ച കഴിഞ്ഞ വർഷം കായ്ച്ചായിരുന്നു.
ഒരു റെഡ് ഫിനിഷിംഗ് ഉള്ള ഒരു നെല്ലിയാട്ടോ ഇത്. അതിൻ്റെ ഇലയിൽ തന്നെ ഉണ്ടല്ലേ ആ കളറ്.
ചുമപ്പ് കളർ.
അത് ചേച്ചി നീക്കി വെച്ചിരിക്കുന്നു. ഇതിന് തൈയൊന്നിന് എത്രയാ ചേച്ചി?
അത് നാനൂറ് രൂപ.
നാനൂറ് രൂപയെ ഈ നെല്ലിക്ക് വരുന്ന വിലയെ.
മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞ തൈയാണ്. മിൽക്ക് ഫ്രൂട്ട് ഉണ്ട്. മിൽക്ക് ഫ്രൂട്ട് ഇത് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറി എന്ന് പറയും, ബ്രിട്ടീഷ് ചെറി. ഇതിപ്പം നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ബ്രിട്ടീഷ് ജെറി ഒക്കെ നമ്മൾ കാ ഞാനത് കണ്ടിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കാണും കേട്ടോ ചേച്ചി.
ബ്രിട്ടീഷ് ചെറി
ബാ
ബ്രിട്ടീഷ് ചെറി നല്ല നിറയെ കായ്ച്ചതായിരുന്നു.
ആ
ഇപ്പം മഴ കാരണം എന്നാലും ഇടയ്ക്ക് കാണേണ്ടതാണ് കായ. മഴ കാരണം ഇപ്പം കുറേ പൊഴിഞ്ഞു പോയതാ.
ആ
പിന്നെ ഞങ്ങളിത് മൊത്തം പറിച്ച് തിന്നും. ഇതിൽ നനച്ചോണ്ട് നടക്കുമ്പോഴേ നല്ല രസമാണ്.
ആ ആ
പച്ച പിഞ്ച് തൊട്ട് തിന്നാൻ നല്ല രസമാണ്.
തിന്നാൻ നല്ല.
പഴുക്കണമെന്നൊന്നുമില്ല ഇത് തിന്നണമെങ്കിലേ.
ആ
പിന്നെ അച്ചാറിടാം, പിന്നെ ജ്യൂസ് അടിക്കാം, എല്ലാം ചെയ്യാം.
ആ തൈ ഒന്നിന്
ഇത് ഇതും തൈയൊന്നിന് നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ.
അത് മൂന്ന് വർഷം ആകണമെന്ന് പറഞ്ഞേക്കാ.
ഇതുണ്ടോ വൈറ്റ് ഞാവൽ കേട്ടോ. ഇത് കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പറിച്ച് പഴുക്കണമല്ലേ, തിന്നാറായില്ല.
അത് തിന്നാറായില്ല, പഴുത്തില്ല.
വൈറ്റ് ഞാവലാട്ടോ.
അത് പഴുത്തില്ല. വൈറ്റ് ഞാൻ ഒരു വെള്ള കളറ് ആയിട്ട് വരും. പഴുക്കുമ്പോൾ പഴുക്കുമ്പോൾ നല്ല വെളുത്തിരിക്കും. പഴു ഇപ്പോൾ അത് പിഞ്ചാ.
ഇത് തൈ തൈക്കോ? തൈക്ക് വില
ഇത് വലിയ തയ്യാ. ഇത് എഴുന്നൂറ് രൂപ വരും. ഇത് നാനൂറ് രൂപ. ഇതും വലിയ തയ്യാ, കായ്ച്ച തയ്യാ.
വലിയ തൈയായിട്ടോ, കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ കായ്ക്കാൻ തുടങ്ങിയതാ.
നാനൂറ് രൂപ.
നാനൂറ് രൂപ. ഇത് കണ്ടില്ലേ, ഇതുണ്ടോ നാനൂറ് രൂപ ഇതിനാ.
പിന്നെ അതിൻ്റെ ചെറിയ തൈകളും ഉണ്ട് കേട്ടോ, അതിന് നാനൂറ് രൂപ.
മറ്റേ വലുത്
വലുതിന്
വലുതിൻ്റെ white longan,
white long white.
white longan
ആ ഇതെന്താ ചെടി?
white ലോങ്ങനാണ്. വൈറ്റ് ലോങ്ങന്
ആദ്യമായിട്ട് കാണുക കേട്ടോ വൈറ്റ് ലോങ് എന്ന് പറഞ്ഞൊരു ചെടിയാട്ടോ.
വൈറ്റ് ലോങ്ങൻ ഇത് റംബൂട്ടാൻ പോലെ കൊല കൊലയായിട്ടുണ്ടാകും.
ആ
വൈറ്റ് കളറായിരിക്കും പഴുത്ത് വരുമ്പോഴേ. അപ്പോൾ ഇതിന് എണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ജ്യൂസ് അടിക്കാനൊക്കെ പറ്റും.
വൈറ്റ് ലോങ്ങൻ നമ്മൾ നേരിട്ട് കഴിക്കുന്ന പഴവാ, റംബൂട്ടാൻ പോലെ കഴിക്കുന്ന പഴവാ.
അതെയോ? ആ ആ ആ
ഇത് അമ്പഴം, സീറ്റമ്പഴം നിറയെ എപ്പോഴും കായുണ്ട്. സീറ്റമ്പഴം ഒരു ഉണ്ട്, ഇത് ഒരു ടിപ്പ് കാ കഴിയുമ്പോഴത്തേക്ക് അടുത്ത് പൂക്കും. ഇങ്ങനെ ഇതിപ്പോൾ കവറ് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ മണ്ണിലോട്ട് വെച്ചാൽ ആർത്തുണ്ടാവും. ഇത് അടി തൊട്ട് ശിഖരങ്ങൾ വന്നിട്ട് ഇത് മറ്റേ അമ്പഴം പോലെ പൊങ്ങിപ്പോയല്ല. അടി തൊട്ട് ശിഖരങ്ങൾ വന്നിട്ട് നിറയെ കായുണ്ടാകും. ഇത് കട ഇത് കറുകയാണ്. എല്ലാത്തിനും നിറ വരാം. ചാമ്പ ഞാൻ റമ്മി നട്ടതാണേ. ബാലിച്ചാമ്പ കായ്, ബാലിച്ചാമ്പ നല്ല രസമാണ് തിന്നാൻ, നല്ല പഴമാണ്.
ഉണ്ട് അതിൻ്റെ ഇലകളൊക്കെ. ബാലിച്ചാമ്പ, സാധാ ചാമ്പയുടെ.
ഇത് മറ്റേ
ഈ ഡ്രം അടക്കമായിരിക്കുമോ കൊണ്ടുപോണേ?
അല്ല, അതിൻ്റെ ചെറിയ തൈകളുണ്ട്.
തൈകളുണ്ട്. ആ
ആ റമ്മിൽ വേണമെന്നുള്ളവർക്ക് റമ്മടക്കം കൊടുക്കും, അല്ലാതെ ചെറിയ തൈകളുണ്ട്.
ആ കോട്ടൂർ കോൺ.
കോട്ടൂർ കോണം എന്ന മാവ ഇത്. ഇത് കിമാപസന്ത് എന്ന് പറഞ്ഞ മാവിൻ്റെ തൈയാണ്
എന്താണ് പേര്?
കിമാപസന്ത്.
ഹിമാ ഹിമാ പസന്ത്.
ഇത് ചെറുനാരകം പസന്ത്. ഇത് ഉണ്ട ചെറുനാരകമാണ്, ഉണ്ട ചെറുനാരകം. ഇത് മറ്റേ നമ്മുടെ സീഡ്ലെസ് നാരങ്ങ ചെറുനാരകമാണിത്. ഇത് അച്ചാറിടാനും ജ്യൂസ് അടിക്കാനും ഒക്കെ നല്ലതാണ്.
അതാ നാരങ്ങ ഉണ്ടായിട്ടുണ്ട്.
അത് നിറയെ നാരങ്ങ കായ്ച്ച ഉണ്ട്. അത് നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ തൈയാണ്, നിറയെ ഇത് കാ പിടിച്ച കാ പിടിച്ച തൈ കൊണ്ടുപോയാൽ പിന്നെ എപ്പോഴും കാ വന്നുകൊണ്ടേയിരിക്കും. ഇത് മധുരമുള്ള
എന്താണ്?
നാംഡോക് my, നാംഡോക് my എന്ന് പറഞ്ഞ മാവാ ഇത്.
ആ ആ
നല്ല മാങ്ങയാണ്. ഇത് നമ്മുടെ ഓറഞ്ച് നിറയെ കായ്ച്ചതായിരുന്നു. കായ്ച്ച തൈകളൊക്കെ ആൾക്കാർ ഇവിടെ വന്നു കഴിഞ്ഞ് കായ്ച്ചപ്പോഴാണ് ഇത് ആൾക്കാർ മേടിക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മുടെ നാട്ടിൽ കായ്ക്കുമെന്ന് ഉറപ്പായപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ നിറയെ കായ്ക്കും കേട്ടോ. നല്ല വലിയ ഓറഞ്ചാകുന്നതാണ്. സാധാ ഓറഞ്ച് പോലത്തെ ഓറഞ്ച്.
സാധാ ഓറഞ്ചാല്ലേ?
തൊണ്ട് കട്ടിയുണ്ട്, അതുകൊണ്ട് കുറേ ഇതിൻ്റെ ചെറിയ തൈയുണ്ട് കേട്ടോ.
ഇതിന് കായ് അച്ചാറൊക്കെ ഇടാൻ കൊള്ളിയല്ലേ ചേച്ചി?
ആ അച്ചാറിടാൻ അത് പിഞ്ചു തൊട്ട് കടിച്ചു തിന്നാം.
ആ
ആ
ആ ഭയങ്കര പുളി. പക്ഷെ അമ്പഴങ്ങയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അത് ഈ നല്ല ടേസ്റ്റ്. ഇത് പഴുത്ത് മൂത്ത് കണ്ടുണ്ടല്ലോ ഈടെ ഒരു മൂ ഇതെല്ലാം മേടിക്കും. അത് നടാൻ സ്ഥലമില്ലെന്നും പറഞ്ഞ് പിന്നെ ഒരെണ്ണം മാവ് കുറേ ഉണ്ട്.
ഇത് ബനാന സപ്പോർട്ട്. ഈ പഴ വാഴയ്ക്ക പോലെ തന്നെ നീളമുള്ള സപ്പോർട്ടൊക്കെ ഇതിനുണ്ടാവുക. ഇത് കായ്ച്ചതാണ്. കായ ഇപ്പൊ കാണിക്കാനില്ല, കാ ഞങ്ങൾ പറിച്ചു പോയി. ഇനി കവറ് മാറ്റി പുതാന്ന് പറയും.
വണ്ടിയും കൂടി ഇങ്ങനെ പോകുമ്പോഴേ ആരോ വരുന്നുണ്ടോ?
ചാരിവേപ്പിൻ്റെ തൈയുണ്ടോ?
ആ
ഓക്കെ ഓക്കെ.
ഒരു തൈ മതിയോ?
അല്ല, ഒരെണ്ണം മതി. ഞാൻ കോടഞ്ചേരി ഒന്ന് പോവാം, തിരിച്ചു വരുമ്പോൾ എടുത്തോളാം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ. ആ ആ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? നൂറ്റി ഇരുപതല്ലേ?
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ വേറെ എന്തെങ്കിലും മാങ്കോസ്റ്റിനുണ്ടോ? മാങ്കോസ്റ്റിൻ ആ എന്താ വില?
ആ മാങ്കോസ്റ്റിനുണ്ട്. അത് പല വിലയുടെ ഉണ്ട്.
എന്താ റേറ്റ് സ്റ്റാർട്ടിങ്?
മുന്നൂറ് രൂപയൊക്കെ.
മുന്നൂറ് രൂപ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. പെട്ടെന്ന് കായ്ക്കുന്നതിനായിരിക്കും അല്ലേ?
മാങ്കോസ്റ്റിന് എങ്ങനെയാണല്ലോ അഞ്ചെട്ട് വർഷം.
ആ ആയിക്കോട്ടെ.
ആ മാങ്കോസ്റ്റിൻ മെല്ലെ വളരുള്ളൂ, അതാണ് അതിൻ്റെ ഒരു ഇത്.
ആ ആ ആ അതെ അല്ലേ?
ആ
ഈ ചോലയൊക്കെ കണ്ട പ്രശ്നമുണ്ടോ?
അല്ല, മാങ്കോസ്റ്റിന് ചോല പ്രശ്നമില്ല.
പ്രശ്നമില്ലല്ലേ?
മാങ്കോസ്റ്റിന് എപ്പോഴും വെള്ളം വേണം ധാരാളം.
ഉം, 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 ഉം. ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ.
നല്ലോണം വെള്ളം വേണം. അഞ്ഞൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, ആയിരം, ആയിരത്തി ഇരുന്നൂറ്,
ഓ,
ആയിരത്തി നാനൂറ്.
നമ്മളിവിടെ പട്ടി തന്നെ
അല്ല, ഇത് വడ్ഡി ചെയ്തത് കൊണ്ടുവന്ന മണ്ണുത്തിന്ന് നോക്കി അവരുടെ തോട്ടമൊക്കെ കണ്ട വാങ്ങിച്ചു വന്ന പോകുന്നു.
എവിടുന്ന? ഉം, ഉം. ഓ ശരി.
നല്ല ജാതി തയ്യാണ്. ഗോൾഡൻ ജാതി പൂ വിട്ടതാ കേട്ടോ. ആയിരത്തി നാനൂറ് ഞാൻ പറഞ്ഞ
ഉം, ഉം, ഉം.
പഴങ്ങളുടെ ഉണ്ട്. നിറയെ കായ്ച്ച അമ്പഴമുണ്ട് കേട്ടോ.
എന്താ?
അമ്പഴം, സീത്തമ്പഴം, സീത്തമ്പഴം നിറയെ കായ്ച്ചു.
അമ്പഴാ? അവിടെ കാശുണ്ടല്ലോ. അല്ല, ഇതോ ഇതോ
ഇതാ കവറ് കണ്ടോ? നല്ല മൂക്കണം, മൂക്ക്.
ചെറുത് കായ്ക്കുമല്ലേ?
ആ പഴുത്ത
നെല്ലിക്ക കായ്ക്കുമല്ലേ?
നെല്ലി, നല്ല നെല്ലിക്ക, ചുമന്ന നെല്ലിക്ക.
എന്താ
അലമാൻഡ, അലമാൻഡ എന്ന് പറഞ്ഞ ചെടി ഇത്. നമ്മുടെ പൂക്കൾക്കല്ല ഭംഗി, അതിൻ്റെ നിലത്ത് ഇങ്ങനെ പൂക്കൾ വെതറിയിട്ട പോലെ കിടക്കും എപ്പോഴും. ഇത് ചെമ്പകം, ചെമ്പകം മൂന്ന് കളറുണ്ട്, റെഡും വെള്ളയും റോസും.
ഇത്? ഇത് അശോ ഇതെന്താ?
സാന്തോളെന്ന് പറഞ്ഞ പഴത്തിൻ്റെ തയ്യ.
സാന്തോള്. ആ പഴത്ത്.
ആ
എന്താ?
മട്ടോവാന്ന് പറയും.
മട്ട.
ഗംഗാബോണ്ടെന്ന് പറഞ്ഞ തെങ്ങ.
ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് കുറ്റിയാടി തെങ്ങ്, രണ്ടാം വർഷമായ തെങ്ങാണ്. ഇതും ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ചെടിയുടെ കൂടെ ആകുമ്പോളേ കുറ്റിയാടിത്തെങ്ങില്ലേ?
അത് രണ്ട് വർഷമായതാണ്. ഇത് നമ്മുടെ ചെറുപ്പത്തിലെ കായ്ക്കുന്ന കപ്പിലുമാവാ കേട്ടോ, വഡ്.
ആ,
കപ്പിലുമാവിൻ്റെ തയ്യ വഡ് ഭംഗിക്ക് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കുന്ന ഒരു ചെടിയാണ്.
ഇത് നമ്മൾ ഈ ടെർമിനാലിയ പോലെ തന്നെ.
പൊതുവെ നമ്മുടെ ഇവിടെ ആയി വരുന്നേ ഉള്ളൂ. ഇത് പേര് പറഞ്ഞ ഇച്ചിരി പാടാ. ഇത് നിക്കാടിയാന്ന് പറഞ്ഞ ചെടിയാ. വയലറ്റ് പൂവുണ്ടാവും നിറയെ. ഇപ്പൊ മഴയായതുകൊണ്ട് പൂക്കളുടെ സീസൺ അല്ലാത്തതുകൊണ്ട് അതേ പൂ കാണിക്കാൻ. ഇത് രംഗൂൺ കീപ്പർ എന്ന് പറഞ്ഞ ചെടിയാ, രംഗൂൺ കീപ്പർ എന്ന് പറയും. ഇത് എന്താന്ന് പറയുക, ഇത് കുറ്റിച്ച് നിർത്താം, നമ്മുടെ നമ്മുടെ പെരപ്പുറത്തൊക്കെ കയറ്റുകയൊക്കെ ചെയ്യാം. നമ്മുടെ നാടൻ രംഗൂൺ കീപ്പറല്ല, ഇത് കുറ്റിച്ച് മിനിയേച്ചറായിട്ട് നിർത്താൻ പറ്റുന്ന രംഗൂൺ കീപ്പറാണ്. ഇതെല്ലാം നഴ്സറിയിൽ അറുന്നൂറ്റമ്പതൊക്കെയാണ് വില.
ഇത് മാ
ഇത് ഞാൻ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അതിൻ്റെ തന്നെ കളർ ചേഞ്ചിങ് അല്ലേ അത്?
അവിടെ ഫുള്ള് വെള്ളം ഉണ്ട്. വെള്ളം എപ്പോഴും കൂടുതൽ തൈ പിടിക്കുക. ചുമപ്പും റോസും ഉണ്ടായിരുന്നു. ഈ ചുമ പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ അടീന ചെടികളാണ്.
ഇതൊക്കെ അഡീനിയല്ലേ?
എപ്പോഴും പൂവുണ്ടാവും അടീന ചെടികൾ. പക്ഷെ ഒരു ജനുവരി തൊട്ട് മാർച്ച് ഏപ്രിൽ വരെയാണ് അതിൻ്റെ പൂവിൻ്റെ ഒരു വസന്തകാലം. നിറയെ പൂക്കളുണ്ടാവുന്ന സമയം.
P P plant, adenium,
ഇതൊക്കെ അങ്ങനെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇതിന് വേറെ ചോദിച്ചു ഒരു അടീന ചെടി ഉണ്ടെങ്കിലേ.
അഡീനിയത്തിൻ്റെ വെറൈറ്റി അല്ലേ?
അത് ഒത്തിരി ചെടി ഇതിനോട് താല്പര്യമുള്ളവർ അവർക്കില്ലാത്ത കളറ് നോക്കി വരും. ഇപ്പം എല്ലാത്തേലും പൂവില്ല. നവംബർ തൊട്ട് കടലാസ് റോസയുടെ കമ്പ് പിടിക്കും.
ഒക്ടോബർ നവംബർ ഡിസംബർ അഗ്ലോ എന്നാ ഇത്?
അടീന ചെടി ഇത് കണ്ടോ, ഇത് വേറെ പൂവ്.
അഡീനിയത്തിൻ്റെ ഒരു അഡീനിയം തൈയും വേണം.
പിന്നെ ഇതിൻ്റെ പല ഇതിങ്ങനെ ഈ അവർക്കില്ലാത്ത കളറ് തേടി വരും. ആ
പൂക്കൾ തന്നെ കാണിച്ചു.
ആ അതാ പൂവില്ലല്ലോ ഇപ്പം. നിറഞ്ഞു വരുമ്പം നമുക്ക്
P P plant,
എല്ലാത്തിലും പൂവില്ല.
പൂവില്ലാത്ത സമയത്ത് വന്നോണ്ടാട്ടോ ധാരാളം അഡീനിയം ചെടികളുടെ ഒരു കളക്ഷൻ തന്നെ, വെറൈറ്റീസ് പല കളറിലുള്ള അഡീനിയങ്ങൾ. പക്ഷെ പൂവില്ലാന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ ചേച്ചി? പൂവിട്ടപ്പോൾ ഒരു
പൂവില്ലാത്ത സമയമായിപ്പോയി. പൂവെന്ന് പറഞ്ഞാൽ അരകിന് ചെടി മഴ പെയ്താൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പൂക്കളേ ഉണ്ടാവുള്ളൂ. പിന്നെ ജനുവരി തൊട്ടാണ് ഇത് ഇല കാണാതെ പൂക്കളുണ്ടാവുന്നത്. ഈ ചൈന ഡോളിൻ്റെ വേറൊരു കളറാണ് ചൈന ഡോൾ. ഇത് ചട്ടികളുണ്ട്, ചട്ടികൾ കണ്ടോ, മൺചട്ടികളുണ്ട്. ഇങ്ങനെ ഡിസൈൻ വെച്ചിട്ട് ഇതുണ്ടോ, ഇതിൽ മണി പ്ലാന്റോ അല്ലെങ്കിൽ ഇങ്ങനെ മുടി പോലെ ചുരുണ്ട് കിടക്കുന്ന ഒരു ചെടിയുണ്ട്. അതൊക്കെ വെച്ചിട്ട് നമ്മുടെ സിറ്റ് ഔട്ടിലും മേശപ്പുറത്തും ഒക്കെ വെക്കാവുന്ന ചെടികളുണ്ട്. ഇത് പിന്നെ നമ്മുടെ ഇതും അങ്ങനെ കരിക്ക് വേണ്ടി വെക്കുന്ന.
പിന്നെ ഫെർട്ടിലൈസറും ഉണ്ട് കേട്ടോ ഇവിടെ ധാരാളം. ഈ ചെടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫെർട്ടിലൈസുകളാണേ.
പിന്നെ വളമുണ്ട്, കൈപ്പോയുടെ അഗ്രോ ബൂസ്റ്റർ. ഇതാണ് കൈ കൈപ്പോ എന്ന് പറഞ്ഞ കമ്പനിയുടെ അഗ്രോ ബൂസ്റ്ററാണ് ഇത്. ഏത് പൂക്കാത്തയും കായ്ക്കാത്തയും സാധനം ഇതിട്ട് കഴിഞ്ഞാൽ കായ്ക്കും. ഇത് നല്ല വളമാണ്. ഇത് ഒരു കിലോ ഒരു മതി ഒരേക്കർ സ്ഥലത്തേക്ക് ചെയ്യാൻ.
അല്ലേ? ആ ആ
ഒരേക്കർ സ്ഥലത്തിൽ ചെറിയ തൈകൾക്കാണെങ്കിൽ രണ്ടോ മൂന്നോ കുരുമുളക് പോലെ ഒരു ഇതാ ഇതിൽ ഉണ്ടോ.
ആ
ഇത് രണ്ടോ മൂന്നോ മണിയെ ഇട്ട് കൊടുത്താൽ മതി ചെടികൾക്ക്.
അഗ്രോ ബൂസ്റ്ററാ, ബൂസ്റ്റാണ് ചെടികൾക്കുള്ള ബൂസ്റ്റിംഗ് ആട്ടോ ചേച്ചി എടുത്ത്.
ആ അഗ്രോ ബൂസ്റ്റർ. ഇത് പവർ പ്രൂണും ഉണ്ട്, വരാൻ വേണ്ടി അടിക്കുന്നത്. ജാതി ജാതിക്കുമൊക്കെ അടിക്കാം. ഒക്കെ വന്ന് വരാനാകുമ്പോൾ നമ്മൾ പൊട്ടാഷ് വളം പോലത്തെ വളം ഇത് നമ്മൾ ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
വളം പേര് ഫ്രണ്ട് കാണിച്ച്.
കായൊക്കെ.
ആ
ഇതും കൈപ്പോടെ കൈപ്പോടെ വളം ചേർത്തിട്ട് ചെടി എന്തെങ്കിലും നശിച്ചു പോയാൽ അവർ അതിന് അത്രയും പൈസ തരുമെന്നാണ് പറയുന്നത്.
അഗ്രോ ആ അഗ്രോ ഓർഗാനിക്. ആ
അത്രയും ഉറപ്പ് അവർ പറയുന്നുണ്ട്. നല്ല കമ്പനിയാണ്.
അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൽ പ്രകാരം ചേച്ചീനെ വിളിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വരും ദിവസങ്ങളിൽ ഞാൻ ഡീനും ചെടികളും അതിൻ്റെ റീപോട്ടിങ്ങും അതിൻ്റെ സംരക്ഷണവും ബഡ്ഡിങ്ങും എല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.